ആ സാർ, നമ്മൾ പലപ്പോഴും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അതെന്റെ തെറ്റല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എന്ന് പറയാറുണ്ട്.
മുന്നോട്ടു പോകണമെങ്കിൽ നിങ്ങളുടെ വാക്കുകളിൽ നിന്നും തെറ്റെന്ന വാക്ക് മാറ്റിക്കളയൂ. ഇനിയും മുന്നോട്ടു പോകണമെങ്കിൽ നിർബന്ധമെന്ന വാക്കും മാറ്റിക്കളയൂ. ഒന്നും തെറ്റിടാത്തോണ്ടല്ല സംഭവിക്കുന്നത്. നിങ്ങളെ ആരും നിർബന്ധിക്കുന്നുമില്ല. നിന്റെ ജീവിതത്തിൽ നിന്ന് തെറ്റെന്ന വാക്ക് മായ്ച്ചു കളഞ്ഞ ആളുടെ ജീവിതത്തിൽ ഒരു വിപ്ലവം സംഭവിച്ചിരിക്കുന്നു. തന്റെ വ്യാകരണത്തിൽ നിന്ന് ഈ വാക്ക് തന്നെ മായ്ച്ചു കളയുന്ന ആൾ. ഞാൻ ഒരിക്കലും പറയില്ല ഞാൻ തെറ്റായിട്ടാണ് അത് ചെയ്തതെന്ന്. ഞാനൊരു മനുഷ്യനാണ്, ഒരു പ്രായപൂർത്തിയായ വ്യക്തിയാണ്. ഞാൻ ചെയ്തു. ഞാൻ ഒളിക്കില്ല. ഞാൻ തിരിഞ്ഞോടില്ല. എന്നിൽ തന്നെ സംശയമുണ്ടായാലും ഇത് സംഭവിച്ചു. ഇതൊരു സംഭവ വികാസമായിരുന്നു. ഇതൊരു തെറ്റായിരുന്നു. ഒരു യഥാർത്ഥ തെറ്റെന്ന് പറയുന്നു. ഒരു പുതിയ തെറ്റ്. പക്ഷേ ഞാൻ അംഗീകരിക്കില്ല. ഞാൻ ഒരു കാര്യം പറയും. ഞാൻ ഇതിൽ ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്. ഞാൻ പറയില്ല ഇതൊരു തെറ്റായിരുന്നുവെന്ന്. ഞാൻ ചെയ്തതിന്റെ ഫലം മോശമായിരുന്നുവെന്ന്. ഞാനത് ചെയ്തു. അതൊരു അപകടമല്ലായിരുന്നു. അതൊരു സംഭവ വികാസമല്ലായിരുന്നു. ഞാനത് ചെയ്തു.